ചെറുപ്പക്കാരെ, ഉമ്മ വയസ്സായി പോയി, നിന്റെ തിയറിയും സിദ്ധാന്തവും ഒന്നും ഉമ്മാക്കറിയില്ല. ആ ഉമ്മനോട് അതപകെട്ട ഒരു വർത്തമാനവും പറയല്ലേ മോനെ. സ്വർഗ ഉമ്മാന്റെ കാൽക്കീഴിലാണേ. ചെറുപ്പക്കാരാ, വാപ്പയോടോ ഉമ്മയോടോ അപമര്യാദയായി പെരുമാറരുത്. ഞാനിന്നിങ്ങോട്ട് വരുമ്പോ ഒരു സഹോദരൻ എന്നെ ഫോണിൽ വിളിച്ചു, മക്കൾ അനുസരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ചു. അതുപോലെ എത്രയോ ഉമ്മമാര് സങ്കടം പറയുന്നുണ്ട്, മക്കൾ അനുസരിക്കുന്നില്ല. മോനെ, പ്രായമുള്ള വാപ്പ വീട്ടിലുണ്ട്, നിന്റെ നല്ല വീടിന്റെ കോലായിൽ തൊലി ചുളിഞ്ഞ ഉപ്പാപ്പ ഇരിക്കുമ്പോ നിന്റെ പരിഷ്കാരത്തിന് പറ്റുന്നില്ല അല്ലേ? വലാ തഖുല്ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമാ വഖുല്ലഹുമാ ഖൗലൻ കരീമാ. സുന്ദരിയായ നിന്റെ ഭാര്യയുടെ തലയണ മന്ത്രം കേട്ട് പ്രായമുള്ള ഉമ്മാനെ ഒഴിവാക്കിയിട്ട് സ്വന്തം ജീവിക്കാൻ പോയ ചെറുപ്പക്കാരാ, വാപ്പാക്ക് ഖിദ്മത്ത് ചെയ്യാൻ നേരമില്ലാത്ത ചെറുപ്പക്കാരാ, ഭാര്യയുടെ സന്തോഷത്തിന് വേണ്ടി ഉമ്മാനെ കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തിയ സഹോദരാ, നിന്റെ സ്വർഗമാ തൊലി ചുളിഞ്ഞ് പ്രായമുള്ള ചവച്ചു മുറുക്കാനൊഴിപ്പിക്കുന്ന ഉമ്മാന്റെ കാൽക്കീഴിലാണ്. ഭൗതിക വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത പ്രായമുള്ള തള്ളയുടെ കാൽക്കീഴിലാണ്. നീ നിന്റെ യുവത്വത്തിന്റെ തിളപ്പിലോ യൗവനത്തിന്റെ പ്രസരിപ്പിലോ വിദ്യാഭ്യാസത്തിന്റെ നെകളിപ്പിലോ പണത്തിന്റെ പളപളപ്പിലോ ഉപ്പ ഉമ്മമാരെ അവഗണിക്കണ്ട. അവരെ പൊന്നു പോലെ വളർത്തിയിട്ട് അവർക്ക് പരിചരണം കൊടുത്തു. നിന്റെ സ്വർഗം അവരുടെ കയ്യിലാണ്. 6 വയസ്സുള്ളപ്പോ വഫാത്തായി പോയ ഉമ്മാന്റെ ഖബറിന്റെ അടുക്കൽ 60 വയസ്സുള്ളപ്പോ വന്നു നിന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു ദ്വാരുന്ന റസൂലുള്ളാഹിന്റെ അനുയായികളാണ് നമ്മൾ. അതുകൊണ്ട് മറന്നു പോകണ്ട. അള്ളാഹുവിനെ ഓർത്തു ജീവിക്കണം, തഖ്വയോടെ മുന്നോട്ട് പോകണം. ഒന്നെഴുന്നേറ്റൊരു 2 മിനിറ്റ് അടുത്തേക്ക് നിൽക്കാമോ? ഒരു കാര്യം പറഞ്ഞു ദുആ ചെയ്യാമല്ലോ. രക്ഷിതാക്കളെ, വളരെ പ്രായമുള്ളവരവിടെ ഇരിക്കുന്നതിൽ വിഷമമില്ല. എല്ലാ മുഅ്മിനീങ്ങളും ഒന്ന് എഴുന്നേറ്റടുത്തേക്ക് നിൽക്കണം. സഹോദരിമാരവിടെ ഇരുന്നോളൂ, കുഴപ്പമില്ല. അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനനുസരിച്ച് ജീവിക്കണം. അതാ ഈ ചെറുപ്പക്കാരൻ രണ്ട് കയ്യുമുയർത്തിയിട്ട് ദുആ ചെയ്യുകയാണ്. അല്ലാ, നീ കൈയൊഴിഞ്ഞാൽ ഒരാളും എന്നെ ഏറ്റെടുക്കാനില്ല, നീ വിട്ടൊഴിഞ്ഞാൽ ഒരാളും എന്നെ കൈതരാനില്ല. അതുകൊണ്ട് ജല്ല ജലാലായ റബ്ബേ, ഈ മാലിക് ബിൻ ദീനാറും എന്നെ അവഗണിച്ചിട്ടങ്ങ് പോയല്ലോ. അല്ലാഹു അയാളെ ഏറ്റെടുക്കുന്നു. മാലിക് ബിൻ ദീനാർ കിടന്നുറങ്ങുമ്പോ അതാ വരുന്നു മാലിക് ബിൻ ദീനാറേ, അയാൾക്ക് അള്ള പുറത്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഉമ്മാനെ തല്ലിയവൻ നരകത്തിന്റെ തീയറിയാതെ സ്വർഗത്തിൽ വരില്ല. അതുകൊണ്ട് 40 കൊല്ലം ഹജ്ജ് ചെയ്തിട്ടും 40 കൊല്ലം തുടർച്ചയായി നോമ്പനുഷ്ഠിച്ചിട്ടും കയ്യിലുള്ള സ്വത്ത് മുഴുവനും ധർമ്മം ചെയ്തിട്ടും ഒറ്റയ്ക്കിരുന്ന് ഇബാദത്ത് ചെയ്തിട്ടും ഉമ്മാനെ തല്ലിയതിന് അള്ള പൂർണ്ണമായും വിട്ടുവീഴ്ചയില്ല. 3 ദിവസം അവിടുന്ന് അയാളെ നരകത്തിലിട്ടിട്ട് മൂന്നാമത്തെ ദിവസം ഉമ്മാന്റെ കൽബിൽ കാരുണ്യമിട്ടുകൊടുത്ത് അവനെ അള്ളാഹു നരകത്തിൽ നിന്ന് കൊണ്ടുവരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാലിക് ബിൻ ദീനാറിനോട് പറഞ്ഞിട്ട് പറയുന്നു, അതുകൊണ്ട് എഴുന്നേറ്റ് പോയി അയാൾക്ക് മയ്യിത്ത് നിസ്കരിച്ചോ. ഇത് പറയുമ്പോ തബ്കീ നാറുദ്ദുന്യാ മഖാഫത നാരിൽ ആഖിറ, നരകത്തെ തീയിലെ പേടിച്ചിട്ട് ദുനിയാവിലെ തീയും കരയുകയാണ്. അത്ര വലിയ കഠിനമുള്ള ശിക്ഷയാണ് നരകം. ഒരു സെക്കൻഡ് പോലും സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്റെ കരളിന്റെ കഷ്ണങ്ങളായ ചെറുപ്പക്കാരെ, വൃത്തികെട്ട സിനിമകൾ കാണാൻ പാടില്ല, കള്ളിലേക്ക് ചിന്തിക്കാൻ പാടില്ല, അന്യപെണ്ണിനെ മനസ്സിൽ കുടിയിരുത്തി ജീവിതം ഹോമിക്കാൻ പാടില്ല, അന്യപുരുഷന്റെ പിന്നാലെ ലൈനടിച്ചു നടക്കാൻ പാടില്ല. നിനക്ക് അള്ള തന്ന ബുദ്ധിയുണ്ട്, അള്ള തന്ന ആരോഗ്യമുണ്ട്, അതുപയോഗിച്ച് റബ്ബിന് ഇബാദത്ത് ചെയ്യണം. ഈ ജീവിതം കൊണ്ട് നല്ല നല്ല രേഖകൾ അടയാളപ്പെടുത്തണം. നാളെ ഇൻഷാ അല്ലാഹ് ഞാൻ ചില സംഭവങ്ങൾ പറയുന്നുണ്ട്. അവ്വലു മൻ ഹമില റായ വഅവ്വലു മൻ ഹാജറ മിനൽ അൻസാർ വഅവ്വലു മൻ ദആ അവ്വലു മൻ ഖറജ ഫീ സബീലിദ് ദഅവതി മിൻ അസ്ഹാബി റസൂലില്ലാഹ് അവ്വലു മൻ ഉലിദ ബഅദൽ ഹിജ്റ. ആദ്യമാദ്യം നന്മകൾ ചെയ്ത ഒരുപാട് മഹാന്മാരുണ്ട്. അവരെ കുറിച്ച് ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് പറയാം. അതുകൊണ്ട് മോനെ, നാളെ നമ്മൾ മരിച്ചു പോകുമ്പോ അതാ ആ കവലച്ചട്ടമ്പി ഒതുങ്ങിയെന്നല്ല, ആ കുരുത്തക്കെട്ട ചെറുപ്പക്കാരൻ ഒതുങ്ങിപ്പോയി എന്നല്ല, നല്ല വിലാസമടയാളപ്പെടുത്തിയിട്ട് മരിക്കണം. ഷാഫി ഇമാമിന്റെ പേര് കൽബിലില്ലേ? അതുപോലെ ഇൽമിന് ഖിദ്മത്ത് ചെയ്തിട്ട് മരിച്ചാൽ ലോകം മുഴുവനും നിനക്ക് വേണ്ടി കരയാനുണ്ടേ, നിസ്കരിക്കാനുണ്ടേ. ഇന്നും ഓർക്കുന്നില്ലേ ബഹുമാനപ്പെട്ട ഷാഫി ഇമാം തങ്ങളാരാണ്? ഒരു രാപ്പകൽ കൊണ്ടൊരു ഖത്തമ തീർക്കുന്ന മഹാനായിരുന്നു. 40-45 ലക്ഷം ഹദീസ് മനപ്പാഠമാക്കിയ മഹാനായിരുന്നു. ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത മഹാനായിരുന്നു. റസൂലുള്ളാഹിന്റെ കുടുംബത്തിൽപ്പെട്ട മഹാനാണ്. ആ ഷാഫി ഇമാം തങ്ങളെ വഫാത്തിന്റെ തലേ ദിവസം, അന്നത്തെ ദിവസം രാവിലെ മുസനി ഇമാം തങ്ങളെന്ന ശിഷ്യൻ വന്ന് ചോദിക്കുന്നു, കൈഫ സുബഹത്തെ യാ ഉസ്താദീ, എങ്ങനുണ്ട് ഉസ്താദേ? അസുബഹതു മിനദ് ദുനിയാ റാഹില വലി ഇഖ്വാനി മുഫാരിഖ വലി കഅസിൽ മനിയതി ശാരിബ വലി സൂഇ അഅമാലി മുലാഖിയ. ഞാൻ തെറ്റ് ചെയ്തു പോയി, എന്റെ തെറ്റായ കർമ്മങ്ങളെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്, ഞാൻ എന്റെ കൂട്ടുകാരോട് പിരിയുകയാണ്, ഞാനിതാ മരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു അമലും കയ്യിലില്ലെന്ന് പറഞ്ഞല്ലേ ഷാഫി ഇമാം വഫാത്തിന് മുമ്പ് ഇത്രയേറെ ഇബാദത്ത് ചെയ്ത മഹാനായിട്ടും അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കാൻ പേടിച്ചു പോയില്ലേ? ഏറ്റവും കൂടുതൽ ഹദീസ് നിവേദനം ചെയ്ത അബൂ ഹുറൈറ തങ്ങള് വഫാത്താകാൻ നേരം കരയുകയാണ്. എന്താണ് അബൂ ഹുറൈറ കരയുന്നത്? സഫരീ തവീൽ വസാദി ഖലീൽ, യാത്ര നീണ്ടതാണ്, അമലുകളൊന്നും കയ്യിലില്ലേ. അതാ ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ വഫാത്താകാൻ പോവുകയാണ്. 40 മക്കളിൽ മൂത്ത മകനായ അബ്ദുൾ റസാഖ് ചോദിക്കുന്നു, എങ്ങനെയുണ്ട് വാപ്പാ? ജമീഉ അളാഇ തുലിമുനി ഇല്ലാ ഖൽബി വ ഖൽബി ഇൻദ റബ്ബി. എന്റെ ശരീരം മുഴുവനും വേദനിക്കുന്നുണ്ട് മോനെ, ഖൽബ് അല്ലാഹുവിങ്കലാണ് മോനെ.
അങ്ങനെ ബഹുമാനപ്പെട്ടവരെല്ലാം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തവരെല്ലാം പേടിച്ചവരാണ്. നമ്മുടെ കയ്യിൽ ഇബാദത്തില്ല, നമ്മുടെ കയ്യിൽ യാതൊന്നുമില്ല. അതുകൊണ്ട് അള്ളാഹുവിനെ കൂടുതൽ ഭയന്ന് വരുന്ന റമളാൻ മാസം ഖുർആൻ പാരായണം ചെയ്ത് സ്വലാത്ത് ചൊല്ലി തറാവീഹ് നിസ്കരിച്ച് ഫർദ് നിസ്കാരം കൃത്യമായി പാലിച്ച് അള്ളാഹുവിനോട് തൗബ ചെയ്തോ മോനെ. നമുക്കൊന്ന് അടിച്ചു പൊളിക്കണം മോനെ, അത് സ്വർഗത്തിലാകണം. കുടിക്കണം മോനെ, അത് സ്വർഗത്തിലെ കള്ളാകണം. ആസ്വദിക്കണം മോനെ, അത് ഹൂറുല്ലീങ്ങളാകണം. ഒന്ന് ആർത്തുല്ലസിക്കണം മോനെ, അത് റസൂലുള്ള നേതൃത്വം നൽകുന്ന സ്വർഗമാകണം. ഈ ദുനിയാവ് ചത്ത ദുനിയാവാണ് മോനെ. ഇവിടുത്തെ യൗവനം നാളെ നശിക്കും മോനെ. ഇവിടുത്തെ കൊട്ടാരം നാളെ തകരും മോനെ. ഇവിടുത്തെ എല്ലാ പളപളപ്പും തിളതിളക്കവും നാളെ തകർന്ന് തരിപ്പണമാകും. നിത്യ യൗവനത്തിന്റെ സ്വർഗത്തിലൊരു സീറ്റ് വേണ്ടേ? അള്ളാഹു സ്വാലിഹീങ്ങളിൽ പെടുത്തി തരട്ടെ, തഖ്വയുള്ള ജീവിതം തരട്ടെ. അള്ളാഹുവിനെ ഓർത്ത് പടയ്ക്കുന്ന കൽബും ഒലിക്കുന്ന കണ്ണും ഉറക്കൊഴിക്കുന്ന രാത്രിയും ജല്ല ജലാലായ റബ്ബേ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്.